Vazhachundu thoran വെക്കാനാണ്. വേണ്ട, രണ്ട് വാഴച്ചുണ്ടുണ്ട്. ഇത് കൊത്തി അരിയണം ആദ്യം. അപ്പം ആദ്യം അരിയാം. ഇത് രണ്ടാമത്തെയാണേ. ഇത് പോള പൊളിച്ച് ഞാൻ കാണിച്ചില്ല, പോള പൊളിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അതാ ഇതിൻ്റെ പുറത്തുള്ള ഇതുപോലെ പോള കുറേ പൊളിച്ച് കളഞ്ഞിട്ടെടുത്തതാ. വേണ്ട, ഇതുപോലെ കുറേ പൊളിച്ച് കളയും ഫസ്റ്റ്. എന്നിട്ടിത് കൊത്തിയരിയും. അരിഞ്ഞു കഴിഞ്ഞു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമണം. ഇതിന് കറയുണ്ടല്ലോ, അപ്പോൾ കറ പോവാനും വാഴച്ചുണ്ടിന് നല്ല കറയുണ്ട്, അപ്പോൾ കറയൊക്കെ പോവും. ഇങ്ങനെ വിട്ട് വിട്ട് വരും, നൂല് പോലെ ഇങ്ങനെ ഉണ്ടാവും. അത് കുറേ പറ്റുന്നൊക്കെ എടുത്ത് കളയുക. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോയിട്ട് കണ്ടോ, ഇതിങ്ങനെ വിട്ട് വിട്ട് വരുന്നത്.
കുറച്ചിതുപോലെ നൂലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അത് ഇഷ്ടമില്ലാത്തവർക്ക് എടുത്ത് കളയാം, അതുണ്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇതിലേക്കൊരു പകുതി സവാള അരിഞ്ഞ് ചേർക്കുക. ഇതാ തേങ്ങ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. വെള്ളക്കാന്താരിയും പച്ചക്കാന്താരിയും പഴുത്തതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളക്കാന്താരിക്ക് പച്ചക്കാന്താരിയുടെ അത്രയും എരിവുണ്ടാവില്ല, ടേസ്റ്റ് കൂടുതൽ പച്ചക്കാന്താരിക്കാണ്. എന്നാലും വെള്ളക്കാന്താരി കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ എടുത്തു, ടേസ്റ്റ് കുറേ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് രണ്ടും കൂടെ എടുത്തു. അപ്പോൾ തേങ്ങയുടെ കൂടെ ഇതും കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് എടുക്കുക. കാന്താരി ഇവിടെ കുറേ ഉള്ളതുകൊണ്ട് കാന്താരി എടുത്തതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ചെറു ജീരകം കുറച്ചുകൂടി ഇട്ടേക്കാം അല്ലേ. അപ്പോൾ ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ദാ അഞ്ചാറ് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. ഒരുപാട് അരയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കറക്കി ഒന്ന് ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ. ഒരു ചുറ്റിച്ചു ഇത്തിരി ഒരു നുള്ളു വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒതുക്കിയെടുത്തിട്ട് വരാം. ഇത്രേ അരച്ചിട്ടുള്ളൂ, ശരിക്കും അരച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തു. അപ്പോൾ ഇതാ തോരൻ വയ്ക്കാൻ തുടങ്ങാം. തീ കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ വാഴച്ചുണ്ടിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. ഇത് ചുറ്റിച്ച് ഒരു നുള്ളു വെള്ളം.
ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. മൂടി വയ്ക്കാം. ചെറു തീയിൽ വേവിച്ചാൽ മതി. ഇത് ഒരുപാട് വേവുള്ള സാധനമല്ല, അതുകൊണ്ട് ചെറു തീയിൽ വേവിക്കുക. ഒരു സാധനം കൂടെ ഇടാനുണ്ട്, കറിവേപ്പില. അപ്പോൾ കറിവേപ്പില പറിച്ച് കൊണ്ടുവരണം. ഞാനെപ്പോഴും കറി അടുപ്പത്ത് വെച്ചിട്ടാണ് കറിവേപ്പില പറിക്കാൻ പോകല്. അപ്പോൾ കറിവേപ്പില പറിച്ചിട്ട് വരാം. ഇതാ കറിവേപ്പില പറിച്ച് കൊണ്ടുവന്നു. അപ്പോൾ സ്വന്തം വീടുകളിലൊക്കെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുക. നല്ല ഫ്രഷായിട്ട് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ വാടിപ്പോവല്ലോ. അപ്പോൾ ഫ്രഷായിട്ട് ഇതുപോലെ പറിച്ചിട്ട് കൊണ്ടുവന്നിടുക. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുക. കറി അടുപ്പത്ത് വെച്ചിട്ട് കറിവേപ്പില പറിക്കാൻ പോകും. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്, ഫ്രഷായിട്ട് കൊണ്ടുവന്നിടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറേ നാൾ കൂടി കിട്ടിയ വാഴച്ചുണ്ടാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ vazhachundu thoran. ഒരുപാട് ഗുണങ്ങളുണ്ടെന്നൊക്കെ പറയും. വയറ് ശുദ്ധിയാവാൻ നല്ലതാണ് എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പില്ല, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇതിന് മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ ഉലർത്തിയെടുക്കണം. വെള്ളമയം വറ്റി ഉലർന്ന് കിട്ടണം. ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല, ഏകദേശം വേവായിട്ടുണ്ട്. ഇതിനധികം വേവില്ലാത്ത ഇതല്ലേ, അപ്പം ഒരുപാട് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ലേശം ഉപ്പും കൂടെ ഇടുകയാണെങ്കിൽ ഉപ്പ് കൂടിയിട്ടില്ല. ഉപ്പായിട്ടുണ്ട്, ഉപ്പ് പാകുപ്പാ. അപ്പം ഇനി ഇത് ഉലർന്ന് കിട്ടുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഉലർത്തിയെടുക്കുക.
നല്ല തോരനാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ സ്ഥിരം അങ്ങനെ തന്നെയാണ് തോരൻ വെക്കൽ. കുറേ നാൾ കൂടി കേട്ടോ vazhachundu thoran വെക്കുന്നത്. വാഴച്ചുണ്ട് കിട്ടാറില്ല, കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. ഇപ്പം അടുത്ത വീട്ടിൽ നിന്ന് നല്ല വാഴച്ചുണ്ട് കിട്ടിയപ്പം തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതായത് ഏകദേശം വെള്ളമൊക്കെ ഇതാ വറ്റി നല്ല പുലർന്ന് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പലർക്കും അറിയായിരിക്കും, എല്ലാവരും ഉണ്ടാക്കുന്ന സാധനമൊക്കെ തന്നെയാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാന്താരിയൊക്കെ അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തീ ഓഫ് ചെയ്യാം കേട്ടോ, തോരനായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.